ഏശയ്യായുടെ പുസ്തകം ആമുഖം. ബി സി എട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ പ്രവാചകൻ ദൗത്യം നിറവേറ്റിയ വ്യക്തിയാണ് ഏശയ്യ. ഈ കാലയളവിൽ യഥാക്രമം ഏശയ്യ, യോഥാം, ആഹാസ്, ഹെക്ക ഹെസക്കിയ എന്ന് എന്നിവർ യൂദയായിൽ ഭരണം നടത്തി. ആദ്യത്തെ മുപ്പത്തൊൻപത് അധ്യായങ്ങളിലാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചിരിക്കുന്നത്. തുടർന്നുള്ള അധ്യായങ്ങളുടെ ഉള്ളടക്കവും കാലസൂചനയും ഗണിക്കുമ്പോൾ ഇവ ഏശയ്യായുടെ തൂലികയിൽ നിന്ന് വന്നതാകാൻ വിഷമമാണ്. ഗ്രന്ഥകർത്താവ് അജ്ഞാതനായിരിക്കെ സൗകര്യാർത്ഥം അറുപത് അൻപത്തഞ്ച് അധ്യായങ്ങളെ രണ്ടാം ഏശയ്യ എന്നും അൻപത്താറ് അറുപത്താറ് അധ്യായങ്ങളെ മൂന്നാം ഏശയ്യ എന്നും തിരിക്കാറുണ്ട്. രണ്ടാം ഏശയ്യ ബാബിലോണിൽ പ്രവാസത്തിൽ കഴി കഴിയുന്നവരെയും മൂന്നാം ഏശയ്യ പ്രവാസം കഴിഞ്ഞ് ജെറുസലേമിൽ തിരിച്ചെത്തിയവരെയുമാണ് അഭിസംബോധന ചെയ്യുന്നത്. ശക്തമായൊരു ദൈവാനുഭവത്തോടെയാണ് പ്രവാചക ദൗത്യം ആരംഭിക്കുക. യൂദയായിലെ രാഷ്ട്രീയ നീക്കങ്ങളുമായി ബന്ധപ്പെട്ടാണ് പ്രവാചകന്റെ പ്രവർത്തനം. പ്രതിസന്ധിയിൽ സഹായം തേടി അസീറിയയിലേക്കോ ഈജിപ്തിലേക്കോ തിരിയാതെ ചരിത്ര നിയന്താവായ ദൈവത്തിൽ ഉറച്ചു നിൽക്കുകയും ധൈര്യം അവലംബിക്കുകയും ചെയ്യാൻ പ്രവാചകൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നു. പ്രവാചകന്റെ ഉപദേശം മറന്ന് പ്രവർത്തിച്ച രാജാക്കന്മാർ പജയ പരാജയം വിളിച്ചു വരുത്തി. യൂദയായുടെയും ജെറുസലേമിൻ്റെയും ധാർമ്മിക അധപ്പതനത്തെ അപലപിക്കുന്ന പ്രവാ പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന വാക്കുകളാണ് അറുപത് അൻപത്തഞ്ച് അധ്യായങ്ങളിൽ. ജനത്തിൻ്റെ കഷ്ടത കണ്ട് മനസ്സലിഞ്ഞ കർത്താവ് അവരെ രക്ഷിച്ച് സ്വഭവനങ്ങളിലെത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇസ്രായേലും ഈ ഇവർ വഴി ജനതകളും അനുഗ്രഹീതരാകും. കർത്താവിൻ്റെ ദാസനെ പറ്റിയുള്ള ഗീതങ്ങൾ ഈ ഭാഗത്തെ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നു. ഇസ്രായേലിൽ തിരിച്ചെത്തിയവർക്ക് പ്രത്യാശയും ആവേശവും പക പകരുകയാണ് അൻപത്താറ് അറുപത്താറ് അധ്യായങ്ങൾ. സമഗ്ര വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സന്ദേശമാണിവിടെ. സത്യവും നീതിയും യഥാർത്ഥ ആരാധനയും പുലരണം. അങ്ങനെ പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്ഥാപിതമാകും. ഇത്രയുമാണ് ഈ വീഡിയോയിൽ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.